മനുഷ്യനൊരു ഗ്രൂപ്പായി ജീവിക്കുന്ന ജീവിയാണല്ലോ, ഒരു സോഷ്യൽ ആനിമലാണ് മനുഷ്യൻ. അതുകൊണ്ട് തന്നെ മനുഷ്യന് ഒരു വ്യക്തിഗതമായ എക്സിസ്റ്റൻസിൽ മാത്രം ചിന്തിക്കുവാനൊക്കെ ശ്രമിക്കുന്നത് തന്നെ തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. മനുഷ്യൻ സാമൂഹ്യമായി മാത്രം നിലനിൽക്കുന്നൊരു ജീവിയാണ്, ദുർബലമായ ജീവിയാണ് ഈ ലോകത്തിൽ. ഒറ്റയ്ക്കൊന്നും അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾക്ക് സാമൂഹ്യമായി നിലനിൽക്കണം. നമ്മളുടെ പല ആവശ്യങ്ങളും നടക്കണമെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മൾ സാമൂഹ്യമായി നിലനിന്നേ പറ്റൂ. കുടുംബം വേണം നമുക്ക്, സമൂഹം വേണം, പലതും വേണം. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു സർവൈവൽ ടാറ്റിക്കാണ്. നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കുക എന്നുള്ളത് അസാധ്യമായതുകൊണ്ടാണ്. കായികമായും മറ്റു പല കാരണങ്ങളാലും നമ്മൾ മറ്റു മൃഗങ്ങളെ അപേക്ഷിച്ച് വളരെ ദുർബലമാണ്. ബുദ്ധി കൊണ്ട് മാത്രം ജീവിക്കുകയാണ്, പിന്നെ കൂട്ടം ചേർന്നുകൊണ്ട് ജീവിക്കുകയാണ് നമ്മൾ, അതുകൊണ്ട് നിലനിന്ന് പോവുകയാണ്. അപ്പം നമുക്കൊരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഗ്രൂപ്പിൽ നിലനിന്ന് പോകുമ്പോൾ നമ്മുടേതായ പല സ്വാതന്ത്ര്യങ്ങളും നമ്മൾ ത്യാഗം ചെയ്യേണ്ടതായിട്ട് വരും. നമുക്ക് തോന്നിയ പോലെ പൂർണ്ണമായിട്ടും ജീവിക്കുവാൻ നമുക്ക് പറ്റില്ല. ഒറ്റയ്ക്കൊരു ദ്വീപിൽ ജീവിക്കുകയാണെങ്കിൽ അത് പോസിബിൾ ആയിരിക്കും. പക്ഷെ നമ്മളൊരു സംഘമായിട്ട് ജീവിക്കുമ്പോൾ നമ്മുടേതായ പല സ്വാതന്ത്ര്യങ്ങളും നമ്മൾ ത്യാഗം ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു സ്വാതന്ത്ര്യങ്ങളും ത്യാഗം ചെയ്യാൻ തയ്യാറല്ലാത്തൊരു വ്യക്തി ആളുകളിൽ നിന്ന് ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു കാര്യം മനസ്സിലായോ? നിങ്ങൾ ബന്ധങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ സ്വാതന്ത്ര്യങ്ങളെ നിങ്ങൾ ത്യാഗം ചെയ്തുകൊണ്ടിരിക്കും. കാരണം എന്താണെന്നറിയോ? ബന്ധങ്ങളിങ്ങനെ വർദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഫീലിംഗ് കൂടുതലായിരിക്കും. ആ സെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടാവും. ബട്ട് സെക്യൂരിറ്റി ഫീലിങ്ങിന് വേണ്ടി നിങ്ങൾ ബന്ധങ്ങൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ഫ്രീഡം കോൺഷ്യസ്നെസ്, ആ സ്വാതന്ത്ര്യ ബോധം നിങ്ങൾക്ക് കുറഞ്ഞു കുറഞ്ഞു വരും. നിങ്ങൾക്ക് എവിടേക്കോ പാരതന്ത്ര്യങ്ങൾ ഫീൽ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, ഒന്നുകിൽ നിങ്ങൾക്ക് സെക്യൂരിറ്റി, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം. ഇതിലേതെങ്കിലും ഒന്നേ അറ്റ് എ ടൈം അനുഭവിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ നല്ലപോലെ സ്വാതന്ത്ര്യം അനുഭവിക്കണമെങ്കിൽ നിങ്ങളുടെ സെക്യൂരിറ്റി അവതാളത്തിലാവും. നല്ലപോലെ സെക്യൂരിറ്റി എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യം അവതാളത്തിലാവും. ഇപ്പോൾ കാട്ടിലൂടെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുയൽ, അതിന് സെക്യൂരിറ്റി ഇല്ല, ബട്ട് സ്വാതന്ത്ര്യമുണ്ട്. അതിന് സെക്യൂരിറ്റി കൊടുക്കാൻ വേണമെങ്കിൽ ഞാൻ അതിനെ പിടിച്ച് കൂട്ടിൽ കൊടുത്തിടാം. അപ്പോൾ അതിന് സെക്യൂരിറ്റി ആയി, അതിനൊരു മൃഗങ്ങളും പിന്നെ പിടിച്ച് തിന്നൊന്നുമില്ല. ഞാനതിന് എല്ലാ നേരവും തിന്നാൻ കൊടുക്കാനൊക്കെ തയ്യാറാണ്. പക്ഷേ അതിൻ്റെ സ്വാതന്ത്ര്യം പോയി. ഇതേപോലെയാണ് ബന്ധവും സ്വാതന്ത്ര്യവും എപ്പോഴും ഓപ്പോസിറ്റായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നമ്മളുടെ ഒരു ബോധം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ബന്ധങ്ങൾക്കുള്ളിൽ സ്വാതന്ത്ര്യങ്ങൾ അനുവദിച്ചു കൊടുക്കണം സത്യത്തിൽ പരസ്പരം. സ്വാഭാവികമായിട്ടും ബന്ധങ്ങൾ കൂടുന്തോറും സ്വാതന്ത്ര്യങ്ങൾ ത്യാഗം ചെയ്യേണ്ടതായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അത് സ്വാഭാവികമാണ്.